ഹലോ നമസ്കാരം, അസ്സലാമു അലൈക്കും. അങ്ങനെ ഒരു യാത്രയുണ്ട്, ഷാർജയിൽ നിന്നും കാലിക്കറ്റിലേക്കൊരു യാത്ര. നല്ല തിരക്കുള്ള സമയമാണ് ഇപ്പോൾ. തിരക്കെന്ന് വെച്ചാൽ അമ്മാതിരി തിരക്കാണ്. എന്നാലും ഫയറൊക്കെ ഭയങ്കര റേറ്റാണ്. നമ്മൾ കേരളത്തിലേക്കായാലും ഇന്ത്യയിലും മൊത്തം സ്ഥലത്തേക്ക് ഭയങ്കര റേറ്റുള്ള സമയമാണ് ഇപ്പോൾ. സീസൺ സ്കൂളൊക്കെ പൂട്ടിയ സമയം. അപ്പോൾ ഞാൻ കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം, കൊച്ചി ഈ മൂന്ന് സ്ഥലത്തേക്ക് നാല് സ്ഥലത്തേക്കും ടിക്കറ്റ് ഇങ്ങനെ നോക്കിയിരുന്നു. അങ്ങനെ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ആയിരം അങ്ങനെയുള്ള റേഞ്ചിലായിരുന്നു ടിക്കറ്റൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ എന്തോ ഒരു ഭാഗ്യത്തിന്, എൻ്റെ ഒരു സമയം ഭാഗ്യത്തിന് പെട്ടെന്ന് എക്സ്പ്രസ്സിൽ, എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ നമുക്ക് കോഴിക്കോടേക്ക്, ഷാർജയിൽ നിന്ന് കോഴിക്കോടേക്കുള്ള ഫ്ലൈറ്റിന് ടിക്കറ്റ് കിട്ടി. അതും വെറും അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ദിർഹംസിന് എനിക്ക് കിട്ടിയത്. അപ്പം പിന്നെ എല്ലാവരും പറഞ്ഞ് എയർ ഇന്ത്യ എക്സ്പ്രസ് അല്ലേ, പോകൂല, നീ നിൻ്റെ സമയത്ത് അവിടെ എത്തൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിനെടുക്കരുത്, അങ്ങനെയുള്ള ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തിൽ ഞാൻ പോന്ന്. സുഖ യാത്രയായിരുന്നു. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ നേരം വഴിയുള്ളൂ. അത് റൺവേയുടെ എന്തോ ഒരു അവർ സിഗ്നലിൻ്റെ പ്രശ്നത്തിൽ നിൽക്കായിരുന്നു. പക്ഷേ കോഴിക്കോട് യാത്ര വന്ന് സുഖം. യാത്ര ഇറങ്ങി അവിടെ കോഴിക്കോട് എയർപോർട്ടിൽ എമിഗ്രേഷൻ കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ ലഗേജ് കുറച്ച് സമയം പിടിച്ച് കിട്ടാൻ. അത് കഴിഞ്ഞ് പുറത്ത്, കാരണം നാലേ മുക്കാലിന് നാലേ മൂന്നാലേ മുക്കാലിന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് പുറത്തേക്ക് വന്നപ്പോൾ ആറ് മണിയായി. ആറ് മണി വന്ന് പുറത്തിറങ്ങിയപ്പോൾ ഈ കാഴ്ചയാണ് കണ്ടത്. എന്താ പറയുക, രണ്ടോ മൂന്നോ ഫ്ലൈറ്റ് വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും ഇവിടെ ഒരു വണ്ടികൾക്ക് നീങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ. എന്തോ പാർക്കിംഗ് സൗകര്യങ്ങളുടെ പോരായ്മയാണോ, അതല്ല അവരുടെ ട്രാഫിക് നിയമങ്ങളുടെ പ്രശ്നമാണോ എന്നറിയില്ല. എല്ലാവരും വണ്ടി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയും കയറ്റി ആർക്കാർക്കും പോകാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ഒരു എടുക്കലാണ് വണ്ടി എടുക്കൽ. വണ്ടി എടുക്കുന്നതും അവിടുത്തെ സൗകര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വിശാലമാക്കിയിട്ട് പാർക്കിംഗ് സൗകര്യങ്ങളും അതേപോലെ ആളുകൾക്ക് വന്ന് പോകുമ്പോൾ വരാനും പോകാനുള്ള ഒരു സംവിധാനം ചെയ്യുകയാണെങ്കിൽ, അത് ട്രാഫിക് സിസ്റ്റമൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. ഇത് നമ്മൾക്ക് പ്രശ്നമല്ല, നമ്മൾ നമ്മളുടെ നാട് അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പുറത്തുനിന്നൊക്കെ ആളുകൾ വരുമ്പോൾ അതിനെ വിലയിരുത്തും. അങ്ങനെ യാത്ര ഞാൻ അവിടെ നിന്ന് കോഴിക്കോട് ഇറങ്ങി. അവിടെ നിന്ന് പിന്നെ വണ്ടി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ ഞാൻ വണ്ടി ഓടിച്ചത്. യാത്ര സുഖമായിരുന്നു. യാത്ര നല്ല റോഡൊക്കെ വലിയ കുഴപ്പമില്ല. കുഴപ്പമില്ല എന്ന് വെച്ചാൽ നമ്മളെ റോഡ് നമുക്കറിയാമല്ലോ, നമ്മളെ നാട്ടിലെ റോഡിൻ്റെ സ്ഥിതി നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് സുഖമായിട്ട് തന്നെ പോകുന്നു. കുറച്ച് ബുദ്ധിമുട്ടുകളെന്ന് വെച്ചാൽ കാലത്തായതുകൊണ്ട് മഴയുടെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ റോഡുകൾ നമുക്കറിയാമല്ലോ, കേരളത്തിലെ റോഡിൻ്റെ അവസ്ഥ. കുറേയൊക്കെ ശരിയാക്കുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ ചില ഭാഗത്തൊക്കെ നന്നായിട്ടുണ്ട്. ചില ഭാഗത്ത് കുറച്ച് നമ്മൾ ഒന്ന് ആ സുഖയാത്രക്കൊന്നുള്ള ഒരു എന്താ പറയുക, ഷോക്ക് അപ്സൊക്കെ ഒന്ന് വർക്ക് ചെയ്യും വണ്ടിയുടെ. അങ്ങനെ യാത്ര പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ നല്ല ചൂടിൽ നിന്നാണ് വന്നത്. നല്ല ചൂടെന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പത് ആ സമയമാണ് ഇപ്പോൾ ഗൾഫ് നാട്ടിലൊക്കെ ചൂട്. അങ്ങനെ പുറത്തിറങ്ങി കുറച്ച് നമ്മളെ മരുമോൻ വണ്ടി ഓടിച്ച്, പിന്നെ അവിടെ നിന്ന് ഞാൻ തന്നെ വണ്ടി ഓടിച്ചു കേട്ടോ. ഇതിലൊക്കെ ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ച് നല്ല സുഖമായിട്ട് പോയി. ചെറിയ കുഴിയും കുണ്ടിയൊക്കെ ഉണ്ട്. ഇത് നമ്മളുടെ ചമ്രവട്ടം പാലം, അതാണ് ഈ പാലം ചമ്രവട്ടം, അതാണ് അതാണ് തോന്നുന്നു കേട്ടോ. അത് തന്നെയാണ് ചമ്രവട്ടം പാലം. അതിൻ്റെ മേലെ പോയി അങ്ങനെ പൊന്നാനി ആ വഴിക്കൂടെ അങ്ങനെ യാത്രയായി. അങ്ങനെ വാടാനപ്പള്ളി തൃപ്രയാർ വഴി നമ്മളുടെ നാട്ടിലെത്തി. എന്താ പറയുക, യാത്ര കുഴപ്പമുണ്ടായിരുന്നില്ല. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇതൊക്കെ തന്നെയായിരുന്നു നമ്മളുടെ വിശേഷങ്ങളും. പിന്നെ ഞാൻ പറഞ്ഞില്ല, നിക്കാഹും കല്യാണമൊക്കെയാണ്, അതിൻ്റെ വീഡിയോ ഒക്കെ വരും ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മളുടെ ഓരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മളുടെ മാറ്റിത്തരട്ടെ. നമ്മളുടെ നല്ല ചിന്തകളൊക്കെ പടച്ചോൻ അനുഗ്രഹിച്ച് അത് സഫലീകരിച്ച് തരട്ടെ. ആമീൻ. അസ്സലാമു.